പക്ഷെ മനസ്സിനെ ഞെക്കുന്ന ഒരു കാര്യം അവതരിപ്പിക്കാനാണ് ഞാനിവിടെ വന്നത്. ഞെട്ടരുത്.
പോയില്ലേ അതിന്റെ എഫക്ട് എല്ലാം പോയില്ലേ? ഞെട്ടിക്കേക്കേണ്ട കാര്യങ്ങൾ ഞെട്ടി തന്നെ കേൾക്കണം, അതാ അതിന്റെ ഒരു സുഖം
ആണല്ലോ.
അപ്പൊ മാഡത്തിന്റെ കപ്പിൾ സ്വാപ്പിങ്ങിനെ കുറിച്ചുള്ള ഒരു അഭിപ്രായം എന്താണ് ശരിക്കും?
പറഞ്ഞോളൂ. ആദ്യൊരു മടിയുണ്ടാവും, പിന്നെ അത് ശീലമായിക്കൊള്ളൂ. പറഞ്ഞോളൂ.
ശരിക്കും
എനിക്ക് തോന്നുന്നു കേരളത്തില് അത്ര പരിചിതമല്ല ജനങ്ങൾക്ക്.
ഇങ്ങനൊക്കെ ചോദിക്കുന്ന ആൾക്കാരും ഒരു പക്ഷേ ഇങ്ങനെ ചെയ്യുന്നുണ്ടാവുന്ന ആൾക്കാരായിരിക്കും.
ഇവനൊന്നും നമ്മളെ പോലെ സംസ്കാരമുള്ള കുടുംബത്തിൽ പിറന്നവനല്ല കരീംക്ക.
ഒട്ടുമുക്കാലൊന്ന് 100-ൽ ഒരു 50% പോട്ടെ, ഒരു 30% പോലും ആൾക്കാർ കപ്പിൾസ് ഇങ്ങനെ ചെയ്യുന്നുണ്ട്.
ആണോ? ആ അനുഭവമുള്ളവര് പറയുമ്പം വിശ്വസിച്ചല്ലേ പറ്റൂ.
അതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പല ആൾക്കാർക്കും പെട്ടെന്ന് വെള്ളം പോകുന്ന ആൾക്കാരുണ്ടാവും.
അതെന്നെ ഉദ്ദേശിച്ച് പറഞ്ഞല്ലേ?
തനിക്കങ്ങനെ തോന്നിയെങ്കിൽ അത് എന്റെ കുറ്റമല്ല. താൻ താങ്കളുടെ ഹൃദയം താൻ താങ്കൾക്കല്ലേ അറിയാൻ പാടുള്ളൂ.
ചിലപ്പോൾ അവരുടെ പങ്കാളിയെ തൃപ്തിപ്പെടുത്താനൊക്കെ കൊണ്ട് കഴിവില്ലാത്ത ആൾക്കാരുണ്ടാവും.
എന്റെ കയ്യിലെങ്ങനെ ആയിരിക്കണം മിനിമം ഒരു 500 ഡൈവോഴ്സ് കഴിഞ്ഞ് പിറ്റേ ദിവസം പെറ്റണിട്ടേ.
ഭയങ്കരമായ ആള്.
ചിലപ്പോൾ ചില ആണുങ്ങൾ എത്ര സെക്സ് ചെയ്താലും പെണ്ണുങ്ങൾ പറയും എനിക്ക് തൃപ്തിയായിട്ടില്ല.
അതെങ്ങനെയാ കർത്താവ് അടിവുള്ളവരെ കൊണ്ട് അറിയാൻ പറയില്ലല്ല.
ഇതൊക്കെ നമ്മുടെ കൈ കിട്ടണമായിരുന്നു, അടിച്ച് കാലക്ക് കൈ കൊടുത്തനെ ഇല്ലടാ.
അവരുടെ വീട്ടിൽ ഇപ്പം കൂടെ കിടക്കാൻ വിളിച്ചാൽ പോലും എനിക്കിപ്പോൾ സമയമില്ല, എനിക്ക് ഇത്രയും പണിയുണ്ട്, ഞാൻ നിങ്ങൾ കിടന്നുറങ്ങിക്കോ, ഞാനല്ലേ പിന്നെ വരാം എന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ ഒരു മാസത്തിൽ ഒരു പ്രാവശ്യം അവർ ബന്ധപ്പെടുന്ന ആൾക്കാരുണ്ടാവും. ചിലപ്പോൾ 2 മാസത്തിൽ ഒരു പ്രാവശ്യം ബന്ധപ്പെടുന്ന ആൾക്കാരുണ്ടാവും.
അല്ലേ, അങ്ങനെ സംഭവിച്ചു കാണൂ.
അപ്പോൾ ഒരു പുരുഷൻ ഇപ്പം ചെയ്യുമ്പോൾ തന്നെ പെട്ടെന്ന് ഒരു സെക്കൻഡിൽ തന്നെ, അല്ലെ പോട്ടെ ഒരു മിനിറ്റ് പോലും അവർക്ക് അവരുടെ ഭാര്യനെ തൃപ്തിപ്പെടുത്താൻ പറ്റുന്നില്ല.
ഇതിന് കഴിവെന്നല്ല, കഴിവ് കേടെന്നാ പറയുന്നത്. നമ്മുടെ കയ്യിലോ മറ്റോ ആയിരുന്നെങ്കിൽ.
എന്റെ ഭാര്യയ്ക്ക് വേറൊരാളിൽ നിന്ന് സുഖം കിട്ടിയാൽ
സംഭവം അങ്ങോട്ടാ വന്നെ.
അവളില്ലാത്തൊരു ജീവിതം ഇവന് ചിന്തിക്കാൻ പോലും പറ്റണുണ്ടാവില്ല. അങ്ങനെയാണ് ഈ കപ്പിൾ സ്വാപ്പിംഗ് വരുന്നത്.
സ്വാപ്പിംഗ്
ഈ അറിവ് എവിടുന്ന് കിട്ടി?
പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.
ചില സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒന്നിൽ കൂടുതൽ പങ്കാളികൾ വേണം, അല്ലെങ്കിൽ അവരായിട്ട് ഒരു സെക്ഷൽ റിലേഷൻഷിപ്പ് വെക്കണം.
ഫാന്റസിയാണ് ഇവരെ അതിലേക്ക് നയിക്കുന്നത്.
ഓ,
ഇപ്പം ചിലർക്ക് കെട്ടിയിട്ട് ചെയ്യുന്നത് ഇഷ്ടമായിരിക്കും.
ഇങ്ങനത്തെ എന്തൊക്കെയോ ഹോബികളാണ്.
ചിലർക്ക് കണ്ണ് കെട്ടിയിട്ട് കൈ കെട്ടിയിട്ടിട്ട് ഇവരെ സെക്സ് ചെയ്യുന്നത് ഇഷ്ടമായിരിക്കും.
അയാൾക്കെന്താ ഭ്രാന്താണ്?
അയ്യോ പൊന്നു മോനെ, ഭ്രാന്തെന്ന് പറഞ്ഞ ഈ സൂക്കേടിനെ കുറച്ച് കാണരുത്, ഇത് അതുക്കും മേലെ.
ചിലർക്ക് പുറയിലൂടെ ചെയ്യുന്ന, ചിലപ്പോൾ ചില ഭാര്യമാർക്ക് അത് ഇഷ്ടം ഉണ്ടാവില്ല.
എടോ, അക്കാര്യത്തിലേക്ക് കടക്കാൻ അവൾ അതിന് നിന്ന് തരണ്ടേ?